പൂഞ്ഞാർ പള്ളിയിലെ അതിക്രമം മതമൈത്രി തകർക്കുന്ന തീവ്രവാദം. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് പള്ളിമുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി അസിസ്റ്റന്റ് വികാരി അച്ഛനെ ബൈക്കിടിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ച ഹീനകൃത്യം മതമൈത്രി തകർക്കാനുള്ള ഗൂഢശ്രമമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണ്. ഒരു കൂട്ടം യുവാക്കൾ ബൈക്കും ഇന്നോവ കാറുമായി വന്ന് ആരാധന തടസ്സപ്പെടുത്തുന്ന തരത്തിൽ റേസിംഗ് നടത്തിയത് മനഃപൂർവ്വം എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അതിനെ ചോദ്യം ചെയ്ത പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയെ ബൈക്കിടിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ച യുവാക്കൾ മനഃപൂർവമായ ആക്രമണം നടത്തിയിരിക്കുന്നു. കേരളത്തിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യവും മതമൈത്രിയും തകർക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ഇവർക്കെതിരെ മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം, മനഃപൂർവമായ നരഹത്യാശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് കത്തോലിക്ക congress ആവശ്യപ്പെട്ടു. മതമൈത്രി തകർക്കുന്ന തീവ്രവാദവും അതിന് സഹായകമായി പ്രവർത്തിക്കുന്ന ലഹരികടത്തും അവസാനിപ്പിക്കുകയും കുറ്റവാളികളെ തുറങ്കിൽ അടയ്ക്കുകയും ചെയ്യണം. മാതൃകാപരമായ നടപടികൾ അക്രമികൾക്കെതിരെ എടുക്കുന്നില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും. Christian Times, Kottayam.